ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഈന്തപ്പഴ അച്ചാറായാലോ? എങ്കിൽ തുടങ്ങിയാലോ? ആദ്യം തന്നെ പാൻ അടുപ്പിലേക്ക് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും നീളത്തിലരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ പച്ചമുളകും ഇട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് എരിയുള്ള മുളക് പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. എരിയുള്ള മുളക് പൊടി ചേർക്കുന്ന പറഞ്ഞാൽ അച്ചാറാണെങ്കിൽ നമുക്ക് കുറച്ച് എരിയൊക്കെ വേണ്ടേ, അതിനെ കേട്ടോ. എന്നിട്ട് അതൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കുറച്ച് കായപ്പൊടിയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വിനാഗിരിയും ചേർത്ത് പിന്നെ ഈന്തപ്പഴം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തോ. എന്നിട്ട് വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ കുരു കളഞ്ഞ് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ചെറുതായി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈന്തപ്പഴമൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളവും ചേർത്ത് പിന്നെ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും ചേർത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട് കേട്ടോ. ശർക്കര ചേർക്കുമ്പം കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓൾറെഡി ഇതിന് മധുരമുണ്ട് ഈന്തപ്പഴം ആയതുകൊണ്ട്, എങ്കിലും ശർക്കര ചേർക്കുന്നത് കുറച്ചും കൂടെ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുത്താൽ നമ്മളെ ഈന്തപ്പഴം അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഏത് കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. ലൂസായിട്ടോ കുറുക്കിയോ, ഞാൻ കുറച്ചൊന്നൊരു കുറുക്കിയ പരുവത്തിലാണ് ഈന്തപ്പഴം അച്ചാർ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഈന്തപ്പഴം അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് ബിരിയാണിയോട് നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.